നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നല്ല വാർത്ത അല്പം ആരോഗ്യ ചിന്തയോടെ തുടങ്ങാം. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ജീവിതശൈലീ രോഗങ്ങളെ ചെറുക്കുന്നതിനുമായി മലപ്പുറം ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ നെല്ലിക്ക ക്യാമ്പയിനെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ ആദ്യം. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യവകുപ്പ്, സന്നദ്ധ സേനാ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷനുകൾ, ഹോട്ടൽ, ഭക്ഷണശാല, ബേക്കറി രംഗത്തുള്ളവർ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് മലപ്പുറം ജില്ലാ ഭരണകൂടം പരിപാടിക്ക് രൂപം നൽകി നടപ്പാക്കിയത്. പരിപാടിയുടെ പ്രചാരണത്തിന് വിവിധ മതവിഭാഗങ്ങളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും പിന്തുണയുമുണ്ട്. പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് ഒരു പുതിയ മാനദണ്ഡമൊരുക്കുന്ന നെല്ലിക്ക ക്യാമ്പയിനെക്കുറിച്ച് മലപ്പുറം ജില്ലാ കളക്ടർ ശ്രീ VR Vinod നല്ല വാർത്തയോട്.
അടുത്ത കാലത്തായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങൾക്കായി ഭക്ഷണത്തിൽ പഞ്ചസാര, ഉപ്പ്, എണ്ണ, ഭക്ഷണത്തിലെ കളർ ഇവ കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പരിപാടി ആരംഭിക്കുകയും ആ പരിപാടിയെ ഞങ്ങൾ നെല്ലിക്ക എന്ന് പേരിട്ട് വിളിക്കുകയും ചെയ്തു. പഞ്ചസാര, ഉപ്പ് ഇവ തരുന്ന സന്തോഷം കുറയ്ക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അതിന് പകരമായി വ്യായാമം, സംഗീതം, മാനസിക വ്യായാമം എന്നിവ വർദ്ധിപ്പിച്ച് ആ കുറവ് നികത്താം എന്നാണ് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞത്. വ്യായാമത്തിന് വേണ്ടി പബ്ലിക് ട്രാൻസ്പോർട്ട് കൂടുതൽ ഉപയോഗിക്കുക, അതോടൊപ്പം ചെറിയ ദൂരങ്ങൾ നടന്നു പോവുകയോ സൈക്കിളിൽ പോവുകയോ ചെയ്യുക എന്നൊരു സന്ദേശം ഞങ്ങൾ മുന്നോട്ട് വെച്ചു. ഇങ്ങനൊരു കാര്യത്തിനെപ്പറ്റി ആലോചിക്കാനുണ്ടായ കാരണം, മലപ്പുറം ജില്ലയിൽ നിരവധി ഡയാലിസിസ് സെന്ററുകൾ പുതുതായി തുറന്നുകൊണ്ടിരിക്കുന്നു. ഡയാലിസിസ് മെഷീനുകൾ വാങ്ങുന്നു. ക്യാൻസർ രോഗ ചികിത്സ നേടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഹൃദ്രോഗികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത്തരം രോഗങ്ങൾക്ക് ഭക്ഷണവും ഒരു കാരണമാകുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഇതോട് സഹകരിച്ച ഹോട്ടലുകളും ബേക്കറികളും ഞങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് അവരുടെ സ്ഥാപനങ്ങളിൽ പ്രത്യേക ബോർഡുകൾ സ്ഥാപിച്ചു. ഈ ഹോട്ടലുകളിൽ പഞ്ചസാര, ഉപ്പ്, എണ്ണ, കളർ ചേർക്കാത്ത ഭക്ഷണങ്ങൾ ലഭ്യമാണ്, അത് ചോദിച്ചു വാങ്ങിക്കുകയെന്നും ബേക്കറികളിൽ പഞ്ചസാര പ്രത്യേകമായി ചേർക്കാത്ത ജ്യൂസ് ലഭ്യമാണ്, ജ്യൂസിൽ ഉപയോഗിക്കുന്ന ഐസ് FSSAI licence ഉള്ള സുരക്ഷിതമായ സ്ഥലത്ത് നിന്ന് വാങ്ങിച്ച ഐസാണ് ചേർക്കുന്നതെന്ന ബോർഡുകളും ബേക്കറികളും പ്രദർശിപ്പിക്കുകയുണ്ടായി. മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ പള്ളികളിലും ക്ഷേത്രങ്ങളിലും നെല്ലിക്കയുടെ സന്ദേശം ഭക്തരിലേക്ക് എത്തിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചു. അവരിലൂടെ നിരവധി പേരിലേക്ക് നമ്മുടെ പദ്ധതിയുടെ ലക്ഷ്യം എത്തിക്കാൻ സാധിച്ചു. ഇത് സംസ്ഥാനത്തൊട്ടാകെ നടപ്പിലാക്കണം. FSSAIയുടെ തന്നെ Reduce salt, sugar and oil എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഞങ്ങൾ ഈ പദ്ധതി വികസിപ്പിച്ചെടുത്തത്. ആരോഗ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. വളരെ വിജയകരമായി ഈ പദ്ധതി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളെ നേരിടാനുള്ള അഭിനന്ദനാർഹമായ ചുവടുവയ്പാണ് നെല്ലിക്ക ക്യാമ്പയിൻ. ഭക്ഷണശാലകളിലേതുൾപ്പെടെ ഭക്ഷണ സംസ്കാരം പുനർനിർവചിക്കുന്നതിലൂടെ ഈ സംരംഭം പൊതുജനാരോഗ്യം വർദ്ധിപ്പിക്കുക മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള സമാനമായ ക്യാമ്പയിനുകൾക്ക് ഒരു മാതൃക സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭക്ഷ്യസുരക്ഷയ്ക്കും ഭക്ഷണ ആരോഗ്യത്തിനും മുൻഗണന നൽകുന്ന ആരോഗ്യകരമായ ഭാവിക്ക് നെല്ലിക്ക ക്യാമ്പയിൻ വഴിയൊരുക്കുന്നു. ദക്ഷിണ റെയിൽവേയിലെ ആദ്യ ട്രാൻസ് TTE ആയി നാഗർകോവിൽ സ്വദേശി സിന്ധു ഗണപതി. ഡിണ്ടിഗൽ റെയിൽവേ സ്റ്റേഷനിലെ ട്രാവലിംഗ് ടിക്കറ്റ് എക്സാമിനറായി ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സിന്ധുവിന് നിയമനം ലഭിച്ചത്. 2003-ൽ എറണാകുളത്ത് റെയിൽവേയുടെ സാങ്കേതിക വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ച സിന്ധൻ പിന്നീട് സിന്ധു ആയി മാറുകയായിരുന്നു. 2009-ൽ ഡിണ്ടിഗലിലേക്ക് സ്ഥലം മാറ്റം. ഇടയ്ക്ക് കുറച്ചുനാൾ ജോലിയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് TTE പരീക്ഷ പാസായി. തമിഴ് സാഹിത്യത്തിൽ ബീലിറ്റ് ബിരുദധാരിയാണ് 37 വയസ്സുള്ള സിന്ധു. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ഇത്തരം നല്ല അവസരങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെ സമൂഹത്തിൽ അംഗീകാരവും മാന്യമായ സ്ഥാനവും അവർക്ക് ലഭിക്കുന്നു. സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറ്റുന്നതിനും അതുവഴി സാമൂഹിക സാമ്പത്തിക മുന്നേറ്റത്തിന്റെ ഭാഗമാകാനും സിന്ധുവിനെ പോലെയുള്ളവർക്കും മികച്ച പങ്ക് വഹിക്കാനാകും. കൊല്ലം കുളക്കട ഗ്രാമപഞ്ചായത്തിലെ പെരുങ്കുളം കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം. ഈ പുസ്തക ഗ്രാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വഴിയോരങ്ങളിലെ പുസ്തകക്കൂടുകൾ. ലൈബ്രറി മെമ്പർഷിപ്പോ ഫീസോ ഇല്ലാതെ വഴിയോരത്തിരുന്ന് വായനയ്ക്ക് അവസരമൊരുക്കുന്ന പുസ്തകക്കൂടുകൾ. പുസ്തകം നിറച്ച ഈ കൂടുകൾ ഗ്രാമത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾക്കും പ്രിയപ്പെട്ടതായി കഴിഞ്ഞു. അവർക്കിടയിൽ വായന യഥാർത്ഥത്തിൽ ശീലമായി മാറുകയാണ്. പുസ്തകങ്ങൾ ജനങ്ങളുടെ കയ്യെത്തും ദൂരത്ത് എത്തിച്ച് വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല 2017-ൽ പെരുങ്കുളം റേഡിയോ ജംഗ്ഷനിൽ ആദ്യ പുസ്തകക്കൂട് ഒരുക്കിയത്. പുസ്തകഗ്രാമമായി പ്രഖ്യാപിച്ച് ഒരു വർഷം പൂർത്തിയായ വേളയിൽ മനോഹരമായ പുസ്തകസ്തൂപം നാടിന് സമർപ്പിക്കാനും ഭാരവാഹികൾക്ക് സാധിച്ചു. 6 വർഷം പിന്നിടുമ്പോൾ അറിവിന്റെ വെളിച്ചവുമായി 14 പുസ്തകക്കൂടുകളാണ് ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അക്ഷരസ്നേഹികളെ ആകർഷിക്കുന്നത്. ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല പ്രസിഡന്റ് ശ്രീ രാജീവ് പെരുങ്കുളം നല്ല വാർത്തയോട്.
1948-ൽ സ്ഥാപിതമായ വായനശാലയാണിത്. വായനയുടെ കുറവാണ് ഇന്ന് നാട്ടിൽ നടമാടുന്ന എല്ലാവിധ സാമൂഹ്യ വിപത്തിനും കാരണമെന്ന് മനസ്സിലാക്കിയ വായനശാല കമ്മിറ്റി വായനയെ ജനകീയമാക്കുന്നതിനും പുസ്തകങ്ങളെ വായനക്കാരുടെ അടുത്തേക്കെത്തിക്കുന്നതിനും എന്തു ചെയ്യാൻ കഴിയുമെന്ന ആലോചനയിലാണ് പുസ്തകക്കൂടുകളെന്ന ആശയത്തിൽ എത്തിയത്. ഇതിന് ഞങ്ങൾക്ക് പ്രചോദനമായത് അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലിറ്റിൽ ഫ്രീ ലൈബ്രറിയുടെ പ്രവർത്തനമാണ്. ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ കേന്ദ്രമാക്കി പുസ്തകക്കൂടുകൾ സ്ഥാപിച്ച് അതിൽ വിവിധയിനം പുസ്തകങ്ങൾ നിറച്ചു. ഈ പുസ്തകക്കൂടുകൾ എല്ലായ്പ്പോഴും തുറന്നു തന്നെയിരിക്കും. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, ജ്ഞാനപീഠ ജേതാവ് ശ്രീ MT Vasudevan Nair 2019 Perumkulam ഗ്രാമത്തെ പുസ്തകഗ്രാമം എന്ന് വിളിച്ചു. 2021 കേരള ഗവൺമെൻറ് ഔദ്യോഗികമായി പെരുങ്കുളത്തെ കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമായി പ്രഖ്യാപിച്ചു. ഈ നേട്ടം കൈവരിക്കുന്നതിന് ബാപ്പുജി സ്മാരക വായനശാലയ്ക്ക് അക്ഷരസ്നേഹികളായ നാട്ടുകാരും കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ പിന്തുണയും സഹകരണവും വളരെ വലുതായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പുസ്തക സ്തൂപം പുസ്തക ഗ്രാമത്തിന് അടയാളമായി സ്ഥാപിക്കുന്നതിനും കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി വായനശാലയ്ക്ക് സ്വന്തമായി ശാഖയുള്ള ഒരു ഗ്രന്ഥശാല കൂടിയാണ് ബാപ്പുജി സ്മാരക വായനശാല.
പൂട്ടും രജിസ്റ്ററുമില്ലാത്ത തുറന്ന പുസ്തകക്കൂടുകളിൽ നിന്ന് യാതൊരു ഔപചാരികതയുമില്ലാതെ തന്നെ പുസ്തകങ്ങൾ എടുക്കാനും വായിക്കാനും കഴിയുന്നത് വലിയ ഒരു അനുഗ്രഹമായി വായനക്കാർ കരുതുന്നു. ഈ ആശയം പ്രാവർത്തികമാക്കിയ ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല മഹത്തായ ഒരു ദൗത്യമാണ് നിറവേറ്റിയത്. വായന ദിനചര്യയാക്കി മാറ്റുന്ന ഭാവി തലമുറയെ വാർത്തെടുക്കാൻ ഇതുപോലെയുള്ള പുസ്തകക്കൂടുകൾ എല്ലായിടത്തും ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചു പോകുന്നു. ഇനി നമുക്ക് രേഖ കാർത്തികേയനെ പരിചയപ്പെടാം. ആഴക്കടൽ മത്സ്യബന്ധനം ഉപജീവന മാർഗമാക്കിയ രാജ്യത്തെ ആദ്യത്തെ വനിതയാണ് കേരളത്തിൽ നിന്നുള്ള രേഖ കാർത്തികേയൻ, തൃശൂർ സ്വദേശി. 44-കാരിയായ രേഖയുടെ അധ്യാപകനും ഉപദേശകനും ഗൈഡും എല്ലാം ഭർത്താവ് കാർത്തികേയൻ തന്നെയാണ്. 4 പെൺമക്കളാണ് രേഖയ്ക്ക്. ഒരാളുടെ വിവാഹം കഴിഞ്ഞു, 3 പേർ പഠിക്കുന്നു. മത്സ്യബന്ധനം മാത്രമാണ് രേഖയുടെ കുടുംബത്തിന്റെ ജീവിതമാർഗം. 10 വർഷത്തോളമായി രേഖ ഈ രംഗത്തുണ്ട്. ഇതിനോടകം നിരവധി അംഗീകാരങ്ങൾ രേഖയെ തേടിയെത്തി. എന്നാൽ രേഖയുടെ മാതൃക പിന്തുടരാനും ഉപജീവനത്തിനായി കടലിലിറങ്ങാനും സ്ത്രീകൾ ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല. ഇതിനിടയിൽ ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ഭർത്താവ് കാർത്തികേയന് മത്സ്യബന്ധനത്തിൽ നിന്ന് ഒരു വർഷത്തിലധികം നീണ്ട ഇടവേള എടുക്കേണ്ടി വന്നു. അറിയാവുന്ന ഒരേ ഒരു തൊഴിൽ എന്ന നിലയിൽ കാർത്തികേയനും രേഖയും 2023 വീണ്ടും കടലിലിറങ്ങി. വെറും കൈകളുമായി മടങ്ങേണ്ടി വന്ന ദിവസങ്ങളുണ്ട് രേഖയ്ക്ക്. വെല്ലുവിളികളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നതിൽ രേഖ സന്തോഷം കണ്ടെത്തുന്നു. അപകടങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ തൊഴിലിൽ കടലമ്മ കാക്കും എന്ന വിശ്വാസത്തോടെ രേഖ സധൈര്യം മുന്നോട്ടു പോകുന്നു. ഇത്രയും കഠിനമായ ജോലി ചെയ്യുന്നതിനും സ്ത്രീകൾക്ക് പരിമിതികളില്ല എന്നുകൂടി തെളിയിക്കുകയാണ് രേഖയുടെ ജീവിതം.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം nallavarthafeedback@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 6:40-ന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.